എല്ലാവർക്കും നമസ്കാരം. ഇന്ന് എനിക്ക് ഒരുപാട് സന്തോഷമുള്ള ഒരു ദിവസമാണ് കേട്ടോ. ഇന്ന് എൻ്റെ അച്ചുക്കുട്ടിൻ്റെയും മായമ്മയുടെയും പതിനാറാമത് വെഡിങ് ആനിവേഴ്സറി ആണ്. അപ്പോൾ ഇന്ന് സർപ്രൈസ് തന്നുകൊണ്ട് ദേണ്ടെ ജെ പി അങ്കിള് കേക്കുമായിട്ട് വന്നേക്കുവാണ് കേട്ടോ. ഞങ്ങൾ അങ്ങനെ കേക്ക് മുറിക്കാനൊന്നും ഒരു പ്ലാനും ഇല്ലായിരുന്നു. അപ്പൊ അങ്കിള് സർപ്രൈസ് തന്നെ കേക്കുമായിട്ട് വന്നേക്കുവാ കേട്ടോ. അപ്പൊ നമുക്ക് കേക്ക് മുറിക്കാം.
അത് ഈ അപ്പനമ്മയിൽ നിന്ന് നല്ല മൂന്ന് കുഞ്ഞുങ്ങളെ നമുക്ക് തന്നു. ഒരുപക്ഷെ നാളെ ഈ സമൂഹത്തിന് തന്നെ അംഗീകരിക്കപ്പെടുന്ന മൂന്ന് കുട്ടികളെ തന്നതിന് തീർച്ചയായിട്ടും അവർക്ക് ഓരോ ഉം, വിവാഹത്തിൻ്റെ ആ വാർഷികത്തിലും ഇതിലും വലിയ സമ്മാനങ്ങൾ ഗിഫ്റ്റായിട്ടുണ്ടാവണം, കൊടുക്കണം. അത് കടമയാണ്. Okay thank you.
Thank you thank you Jebi ചേട്ടാ.
നല്ല വാതിക്ക് ആദ്യം കൂടെ.
ആ. കൈ വിറയ്ക്കുന്നു
ഇവിടെ ഇങ്ങോട്ട് ഇവിടെ ഇങ്ങോട്ട്
ഏ.
മൂക്ക് വിട് മൂത്ത മൂക്ക് വിട് ഇനി മൂവായിരം വിട്
ഒരാളൂടെ ഇവിടെ ഉണ്ട് ക്യാമറാമാൻ ഉണ്ട്
ക്യാമറമാൻ മോൻ
ക്യാമറമാൻ കണ്ണപ്പൻ തന്നെ ക്യാമറ പിടിച്ചോണ്ടിരിക്കുക കേട്ടോ അതുകൊണ്ട് അവൻ ഇവിടെ വന്നിരിക്കാത്തെ
ക്യാമറാമാൻ ക്യാമറാമാൻ വാ എന്ത്
ജേബി ചേട്ടാ ഒത്തിരി സന്തോഷം.
അതെ
ഞങ്ങൾക്കൊരു സന്തോഷം അതെ അതെ
ഇങ്ങനെ ഒരു അവസരം ഒരുക്കി തന്നേനല്ലേ പ്രതി ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്താ. ഒരുപാട് ഒരുപാട് ഒരുപാട്
പതിനാറ് വർഷങ്ങൾക്ക് ശേഷം ഒരു കേക്ക്
അതെ
ഞാൻ ഓർത്ത് ഇതാരാ വരുന്നേന്ന്.
ഞങ്ങൾ ആദ്യമായിട്ടാ കേക്ക് മുറിക്കുന്നത് കേട്ടോ ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറിക്ക്
അറിയില്ലേ
അതെ ജെപ്പിങ്ങൾ മേടിച്ചെന്ന് ആദ്യമായിട്ട് കേക്ക് മുറിക്കുന്നേ
ആദ്യമായിട്ടൊക്കെ ആ ആദ്യമായിട്ട് വെക്കുന്നത് ജേബി ചേട്ടൻ സമയത്ത് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല കേട്ടോ ഈ
ഞാൻ ഇല്ല.
ക്യാമറാമാൻ
നമുക്ക്
പ്രതീക്ഷിക്കാത്ത സമയത്ത്
ക്യാമറാമാന്
ഒത്തിരി ആഘോഷങ്ങൾ നമ്മൾ ഇതിനെക്കാട്ടി
ക്യാമറാമാൻ മകൻ
ഒത്തിരി സന്തോഷം ഒത്തിരി
വലുതായിട്ട് ഇവിടെ നമുക്ക് നടത്തണം
ഓക്കെ
ചെറിയ ആഘോഷമല്ല.
അമ്മ കട്ട് ചെയ്ത് കൊടുത്തടാ
നാ.
നോക്കത്തില്ലേ കാണാം അവനെത്തിയില്ല എന്റെ മുഖത്ത്.
Thank you thank you.